ശബരിമലയിൽ ഇന്നും തീർത്ഥാടകരുടെ തിരക്ക്. 70,000-ത്തിലധികം പേരാണ് ഇന്ന് വെർച്വൽ ക്യൂ വഴി ബുക്ക് ചെയ്തിരിക്കുന്നത്. സത്രം പുൽമേട് വഴിയെത്തുന്ന തീർത്ഥാടകരുടെ എണ്ണത്തിലും വർധനവ് ഉണ്ടായിട്ടുണ്ട്. അർജുൻ കല്യാട്. അർജുൻ, ഇപ്പോൾ സത്രം പുൽമേട് വഴിയെത്തുന്ന തീർത്ഥാടകരുടെ എണ്ണം വർദ്ധിക്കാനുള്ള സാഹചര്യം വെർച്വൽ ക്യൂ വഴിയുള്ള ബുക്കിംഗ് കുറച്ചതുകൊണ്ടാണോ? ഇന്നത്തെ നില എന്താണ്?
നികേഷ് കുമാർ, അതായത് സത്രം പുല്ലുമേട് വഴി തീർത്ഥാടകർ വ്യാപകമായ രീതിയിൽ തന്നെ സന്നിധാനത്തേക്ക് എത്തിച്ചേരുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് മണ്ഡല പൂജ, അതായത് അടുത്തു വരികയാണ്. അതുകൊണ്ട് തന്നെ തമിഴ്നാട്ടിൽ നിന്നുള്ള തീർത്ഥാടകരുടെ എണ്ണം ആ മേഖലയിൽ കാനനപാത വഴി സഞ്ചരിച്ചുകൊണ്ട് സന്നിധാനത്തേക്ക് എത്തുകയും പാണ്ടിത്താവളത്തെ വിധിവെച്ച് അതിനുശേഷം മണ്ഡല പൂജ കഴിഞ്ഞതിന് ശേഷം മടങ്ങുന്ന രീതിയാണ് പൊതുവെ ഈ മേഖലയിലൂടെ ഈ സമയത്ത് എത്തുന്ന തീർത്ഥാടകരുടെ ഒരു പൊതു സ്വഭാവം. അത്തരത്തിലുള്ള തീർത്ഥാടകരാണ് കൂടുതലായും ഈ മേഖലയിലൂടെ എത്തുകയും ചെയ്യുന്നത്. എന്തായാലും ശബരിമലയിൽ കഴിഞ്ഞ ദിവസത്തിന്റെ അത്ര തന്നെ തിരക്കില്ലെങ്കിൽ കൂടി തിരക്കിന്റെ എണ്ണത്തിൽ ആളുകളുടെ എണ്ണത്തിൽ കുറവ് വന്നിട്ടുണ്ടെങ്കിൽ കൂടി വലിയ രീതിയിൽ തിരക്ക് കുറഞ്ഞിട്ടില്ല എന്ന് തന്നെ വേണം മനസ്സിലാക്കാൻ. സന്നിധാനത്തെത്തുന്നതിന് മുമ്പ് തന്നെ മരക്കൂട്ടത്തും ശരംകുത്തിയിലുമെല്ലാം ആളുകളെ ബ്ലോക്ക് ബ്ലോക്കായി തിരിച്ച് അവിടെ നിന്ന് കടത്തിവിടുന്ന രീതിയിലാണ് ക്യൂ കോംപ്ലക്സിൽ ഉൾപ്പെടെ ആൾക്കാരെ നിറച്ച് അവിടെ നിന്ന് ഓരോ ഘട്ടം ഘട്ടമായി സന്നിധാനത്തേക്ക് കടത്തിവിടുക എന്നതാണ് ഇപ്പോൾ പോലീസ് സ്വീകരിച്ചിരിക്കുന്ന നടപടി. എന്തായാലും സന്നിധാനത്ത് വലിയ രീതിയിൽ തിരക്കില്ലാതെ തിരക്ക് നിയന്ത്രണ വിധേയമായി കൊണ്ടുപോകുക. മറ്റ് സ്ഥലങ്ങളിൽ, അതായത് സന്നിധാനത്ത് എത്തുന്നതിന് മുമ്പുള്ള സ്ഥലങ്ങളിൽ ഘട്ടം ഘട്ടമായി ആൾക്കാരെ ഓരോ ബ്ലോക്ക് ബ്ലോക്കാക്കി തിരിച്ച് അതിനുശേഷം സന്നിധാനത്തെ കടത്തിവിടുക എന്നുള്ള ഒരു ക്രമീകരണമാണ് പോലീസിന്റെ ഭാഗത്തു നിന്ന് സ്വീകരിച്ചിരിക്കുന്നത്. എന്തായാലും ശബരിമലയിൽ ഇപ്പോൾ കഴിഞ്ഞ ദിവസത്തിന് സമാനമായ വ്യാപകമായ അല്ലെങ്കിൽ വലിയ രീതിയിൽ തിരക്കില്ല, തിരക്കിൽ കുറവുണ്ട് എങ്കിൽ കൂടി വലിയ തിരക്ക് കുറഞ്ഞിട്ടില്ല എന്ന് തന്നെ മനസ്സിലാക്കണം. ഇനി മണ്ഡല പൂജയോട് അടുക്കുന്ന സമയത്ത് വ്യാപകമായ രീതിയിലുള്ള തിരക്കുണ്ടാവാനുള്ള സാധ്യതയുണ്ട്. കാരണം എല്ലാ മേഖലയിലും അവർ ഈ സന്നിധാനത്തേക്ക് എത്തിക്കഴിഞ്ഞാൽ തന്നെ ഇവിടെ നിന്ന് വിരിവെച്ച് പെട്ടെന്ന് തന്നെ ഇവിടെ നിന്ന് മടങ്ങിപ്പോവാനുള്ള സാധ്യതയില്ല. അപ്പോൾ മണ്ഡലപൂജ കഴിഞ്ഞതിന് ശേഷം മാത്രം മടങ്ങുക എന്ന രീതിയായിരിക്കും അവർ സ്വീകരിക്കുക. അതിന് പുറമെ വളരെ പ്രധാനമായും പറയേണ്ടത്, ഇതുവരെയും ദേവസ്വം ബോർഡിന്റെയോ അല്ലെങ്കിൽ മറ്റ് ഈ ശബരിമലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് വരുമാനത്തിന്റെ കണക്കുകൾ കൃത്യമായ രീതിയിൽ പുറത്ത് വന്നിട്ടില്ല. കൃത്യമായ രീതിയിൽ വ്യാപകമായ രീതിയിൽ പുറത്തൊക്കെ വരുമാനവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രചരണങ്ങൾ പല രീതിയിൽ നടക്കുന്ന ഘട്ടത്തിൽ സാധാരണ രീതിയിൽ 10 ദിവസത്തിന് ശേഷം ഇത്തരത്തിൽ വരുമാനത്തിന്റെ കണക്കുകൾ പുറത്തുവിടാറുള്ളതാണ്. പക്ഷേ ഇപ്പോൾ ഈ വർഷം അത്തരത്തിലുള്ള ഒരു കണക്കും പുറത്തേക്ക് വന്നിട്ടില്ല. ഏകദേശം 28 ലക്ഷത്തോളം തീർത്ഥാടകർ ഇതുവരെയും ദർശനം നടത്തി പോയിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. ആ ഘട്ടത്തിൽ ഈ വരുമാനത്തിന്റെ കണക്ക് 10 ദിവസത്തിന് ശേഷം പുറത്ത് വിടേണ്ടതാണ്. പക്ഷേ ദേവസ്വം ബോർഡ് ഇപ്പോഴും അത്തരത്തിലുള്ളൊരു കണക്ക് പുറത്തുവിട്ടിട്ടില്ല. ഇന്ന് Devaswom board president PS Prashant മാധ്യമങ്ങളെ കണ്ട് ഈ കണക്ക് പറയുമെന്നാണ് മനസ്സിലാക്കുന്നത്.
ശരി, വിശദാംശങ്ങൾ നൽകുകയായിരുന്നു അർജുൻ കല്യാട്.
അതിൽ വർധനവുണ്ടായിട്ടുണ്ടോ? കഴിഞ്ഞ വർഷത്തിനേക്കാൾ കൂടുതൽ ഈ വരുമാനത്തിലും വർധന.
വലിയ നിലയിൽ തിരക്ക് തുടരുന്നു. 70,000 പേരാണ് വെർച്വൽ ക്യൂ വഴി ഇന്ന് ശബരിമലയിലെത്തിയത്. പുൽമേട് വഴിയുള്ള തീർത്ഥാടകരും വന്നുകൊണ്ടിരിക്കുന്നു, കൂടുതലായി വന്നുകൊണ്ടിരിക്കുന്നു എന്നാണ് അർജുൻ കല്യാട് വിശദാംശങ്ങൾ നൽകുന്നത്.